അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധ മാസത്തിൻ്റെയും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ഹക്ക് ജാഹ് കൊണ്ട് നമുക്ക് ഇരുലോക ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ എല്ലാ മുറാദുകളും ഹസൂലാക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ സ്വലാത്തിൻ്റെ ചലഞ്ചിൽ പങ്കാളിയായിട്ടുള്ള ദുആയിൽ ഓർക്കണം ചേർക്കണമെന്ന് പറഞ്ഞ എല്ലാവരുടെ പ്രയാസങ്ങളും മാറ്റി സന്തോഷം, ഫറഹ്, സുറൂർ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനകൾ, മദഹകൾ, അപദാനങ്ങൾ ഒരുപാട് നമ്മുടെ നാവ് കൊണ്ട് പാടി പറയാനും ഒരുപാട് സ്വലാത്ത് ചൊല്ലാനും ഈ നാവ് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് മുഅ്മിനീങ്ങൾക്ക് കിട്ടുന്ന തൽഖീൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തുൽ ഒളിയ അത് കേട്ട് അവിടുത്തെ സാന്നിധ്യത്തിൽ ഉറക്ക ചൊല്ലി മരിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ മുന്നിൽ പ്രസന്റ് ചെയ്തിട്ടുള്ള പരിശുദ്ധമായ ദിക്റുകൾ പരിശോധിക്കുമ്പോൾ, തസ്ബീഹുകൾ പരിശോധിക്കുമ്പോൾ, നമ്മൾ കേവലം ചെറിയ സമയത്തിനുള്ളിൽ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഏറ്റവും പോരിശയാക്കപ്പെട്ട വചനങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ ഏറ്റവും ഹൈലൈറ്റ് നിൽക്കുന്ന പരിശുദ്ധമായ ദിക്ർ തസ്ബീഹ് നമുക്ക് കാണാൻ പറ്റും. അള്ളാഹുവിന് അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ് അർബഉൻ, നാല് വാക്ക് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിലൂടെ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ പരിശുദ്ധമായ കലിമത്തുകൾ പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അഫ്ളലായ വാക്കുകളാണ് വഹുന്ന മിനൽ ഖുർആൻ, ഇത് തന്നെ ഖുർആനിൻ്റെ ഒരു ഭാഗം കൂടെയാണ്, ഖുർആന്റെ കഷണങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുള്ള പരിശുദ്ധമായ നാല് കലിമത്തുകൾ പറയുന്നുണ്ട്. ആ നാല് കലിമത്തിൻ്റെ കൂടെ അതിൻ്റെ ഒരു തെക്മിലത്ത്, അതിൻ്റെ ഒരു കമാലിയത്ത് പൂർത്തീകരണം എന്നോണം ആ പരിശുദ്ധമായ സ്വർഗത്തിൽ നിന്ന് അടർത്തിയെടുത്ത ഒരു നിധി, ആ കലിമത്ത് കൂടെ ചേർത്ത് അഞ്ചു കലിമത്തുകൾ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ റഈസു മുഫസ്സിരീനാണ്, വലിയ ജ്ഞാനിയാണ്. ഖുർആൻ തഫ്സീർ ചെയ്യാൻ, വ്യാഖ്യാനിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഔദ്യോഗികമായ സർട്ടിഫിക്കറ്റ് കൊടുത്ത സ്വഹാബിയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ. ആ സ്വഹാബിയോട് മറ്റുള്ള സ്വഹാബികൾ വന്നുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, സംഭവം കിതാബിൽ കാണാം. എന്താ ചോദിക്കുന്നത്? ഇബ്നു അബ്ബാസ് തങ്ങളെ, സ്വർഗത്തിൽ കടക്കാൻ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, എന്താ ഇതിൻ്റെ മാർഗമുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം നരകത്തിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷപ്പെടണം, ഹിജാബ് മറയാകണം, അപ്പം നരകമോചനം കിട്ടണം, സ്വർഗപ്രവേശനം കിട്ടണം. ഇത് വിശ്വാസികളായ നമ്മുടെ എല്ലാ മനോനുകരങ്ങളിൽ എപ്പോഴും ജ്വലിച്ചു നിൽക്കുന്ന വലിയൊരു താല്പര്യമാണ്. ഏറ്റവും ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന റമദാനിൽ പോലും നമ്മൾ ചോദിക്കുന്നത് എന്താ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ ആണല്ലോ. നിന്നോട് സ്വർഗം ചോദിക്കുകയാണ്, നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുകയാണ്. അതൊരു വിശ്വാസിയുടെ എല്ലാ ദ്വാകളിലും ഉണ്ടാകുന്ന ഉണ്ടാകേണ്ട ദ്വയാണ്. അപ്പോൾ ഈ ദ്വാ മാത്രം പോരല്ലോ, ഇത് നടന്നു കിട്ടണ്ടേ? അപ്പോൾ സ്വർഗപ്രവേശനത്തിന് പറ്റുന്ന കാര്യമെന്താ? നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന കാര്യമെന്താ? ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ. ഓരോന്നും വിശദീകരിച്ച് പറയാൻ പറ്റില്ല, നമ്മൾ ഷോർട്ടാക്കി പറയാം. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, നാവുകൊണ്ട് ചൊല്ലിപ്പറയാൻ പറ്റുന്ന സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന വളരെ ഫിറ്റായ അഞ്ചു വാക്കുകളുണ്ട്. അത് നാവുകൊണ്ട് പറയാനുള്ളതാ. അത് സ്വർഗപ്രവേശനം ഉറപ്പാ, നരകമോചനം ഉറപ്പാ. അങ്ങനെ ഒരു അഞ്ച് കലിമത്ത് നമുക്കൊന്ന് പറയാലോ. അതിൻ്റെ മഹത്വം കേട്ടാൽ, അതിൻ്റെ ബെനിഫിറ്റ് കേട്ടാൽ പ്രിയപ്പെട്ടവരെ നമുക്ക് പറയാതിരിക്കാൻ പറ്റുമോ? ഡെയിലി നമ്മൾ പറയുന്നവരാണ് പലപ്പോഴും. പക്ഷേ ഇതിൻ്റെ മഹത്വം കൂടുതൽ ഡീപ്പായിട്ട് അറിയാത്തത് കൊണ്ട് പലപ്പോഴും അത് വിട്ടുപോകുന്നൊരവസ്ഥ ഉണ്ടാകാനേ പാടില്ല എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ ഇത് പറഞ്ഞു കൊടുത്തുകൊണ്ട് സ്വർഗത്തിൽ കടക്കാനും നരകമോചനം കിട്ടാനും ഒരാൾക്ക് അവസരം കിട്ടണമെങ്കിൽ അവർ സ്വീകരിക്കേണ്ട, ക്യാച്ച് ചെയ്യേണ്ട അഞ്ചു കലിമത്ത്, അഞ്ചു വാക്കുകൾ എന്താ നാവുകൊണ്ട് പറയാനുള്ളത്? ഏതാണ് അഞ്ചു വാക്ക്? അദ്ദേഹം പറയുന്നുണ്ട്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. കൻസു മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിൻ്റെ നിധിയ, സ്വർഗത്തിൻ്റെ ഒരു വാതിൽ തന്നെ. അലാ അതുല്ലുക്കും അലാ ബാബിൻ മിൻ അബ്വാബിൽ ജന്ന, സ്വർഗത്തിൻ്റെ ഒരു വാതിലിനെക്കുറിച്ച് പറഞ്ഞു തരട്ടെ എന്ന് സ്വഹാബികളോട്. ബലാ യാ റസൂലല്ലാ, പറഞ്ഞാലും നബിയെ, സ്വർഗത്തിൻ്റെ വാതിലിനെക്കുറിച്ച് അറിയാൻ മോഹന്റെ നബിയെ ജിജ്ഞാസയോടെ സ്വഹാബത്ത് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അതുകൂടെ ചേർക്കണം. അതുകൂടെ ചേർത്തുകൊണ്ട് തസ്ബീഹ് ഒരു വിശ്വാസി പറയുമ്പോൾ അവർക്ക് സ്വർഗം കിട്ടുന്നു, നരകമോചനം കിട്ടുന്നു. അതിൻ്റെ പുറമെ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. മീസാൻ എന്ന് പറയുന്ന തുലാസ് നിറയുന്നു, അള്ളാഹു ചെയ്ത നിഅമത്തുകൾ നിലനിർത്തുന്നു, കൂടുതൽ കൂടുതൽ വാരിക്കോരി നിഅമത്തുകൾ തന്നുകൊണ്ടിരിക്കുന്നു, അവരുടെ ജീവിതത്തിൻ്റെ തെറ്റുകൾ പൊറുക്കപ്പെടുന്നു, പാപങ്ങൾ പുറത്തു തരുന്നു, നമ്മുടെ ഉദ്ദേശങ്ങൾ സഫലീകരിച്ചു തരുന്നു, നമുക്ക് മരണനേരത്ത് കലിമ ചൊല്ലി മരിക്കാനുള്ള ഒരു സെറ്റപ്പ് അള്ളാഹു ഒരുക്കി തരുന്നു. മരണശേഷം ഖബർ വിജയം, മഹ്ശറിൽ അള്ളാഹുവിൻ്റെ ഹിസാബ് വിജയം, പാസ്മാർക്ക്, സിറാത്ത് കടക്കൽ, സ്വർഗത്തിൽ പ്രവേശിക്കൽ, എല്ലാ സൗകര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സെറ്റപ്പാക്കി തരുന്ന പരിശുദ്ധമായ അഞ്ച് വചനം ആഗ്രഹിക്കുന്നവർ, സ്വർഗം ആഗ്രഹിക്കുന്നവർ, നരകമോചനം ആഗ്രഹിക്കുന്നവർ ചൊല്ലേണ്ട, നാവിൽ പറയേണ്ട വാക്കെന്ന് സയ്യിദന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറയുന്ന പരിശുദ്ധ വചനം. അപ്പോൾ ഇതിൻ്റെ പലപ്പോഴായി ഇന്ന ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഒരു ദിവസത്തിൽ ഒരു നേരെങ്കിലും നമ്മളിത് പറയണം. നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ കിടക്കാൻ വേണ്ടി വിരിപ്പിലിരുന്ന് പിന്നെ വിരിപ്പൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ ആയിഷ ബീവി അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട്, ഹജ്ജ് ഉംറയും ചെയ്തിട്ട് വേണം കിടക്കാൻ.
കിടക്കാൻ വേണ്ടി വിരിപ്പിരിക്കുന്ന ആയിഷ ഉമ്മയോട്, ആയിഷത്ത് തുഹ്റ, ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയോട് പറയാ, ഹജ്ജ് ഉംറയും ചെയ്തിട്ട് വേണം കിടക്കാൻ എന്ന് പറഞ്ഞ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി പോയി. നിസ്കാരം കഴിയുന്നത് വരെ ആയിഷ റളിയല്ലാഹു തആല അൻഹ അന്തം വിട്ടിങ്ങനെ ഇരിക്കുക, പടച്ചോനെ ഇനി ഞാൻ എവിടെ പോയി ഹജ്ജ് ചെയ്യാനാ, ഹജ്ജ് ചെയ്തിട്ട് വന്നിട്ട് എപ്പോൾ കിടക്കാനാ, എന്താ സംഭവം? അത്ഭുതമായിപ്പോയി. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഇരിപ്പ് കണ്ടിട്ട് ഫതബസ്സമാന, അവിടുന്ന് ചിരിച്ചു, പുഞ്ചിരി തൂകിയെന്ന് കാണാം. എന്നിട്ട് പറഞ്ഞു കൊടുത്തു, ഈ വിരിപ്പിലിരുന്നിട്ട് ഹജ്ജ് ഉംറ പോയി ചെയ്യാനല്ല, നീ ഈ വിരിപ്പിലിരുന്നിട്ട് ചില കലിമത്തുകൾ പറ. അത് പറഞ്ഞാൽ അള്ളാഹു നിനക്ക് നിന്റെ നന്മയുടെ റെക്കോർഡിൽ ഹജ്ജിൻ്റെ ഉംറയുടെയും കൂലി എഴുതും. നീ ഹജ്ജുമ്മയാകുന്ന, ഉംറ ചെയ്യുന്ന ഉമ്മയാകുന്ന പ്രതിഫലം നിനക്ക് അള്ളാഹു രേഖപ്പെടുത്തും. അതുപോലെ മതി എന്ന് പറഞ്ഞു. പഠിപ്പിച്ചു കൊടുത്തു ആ കലിമത്ത്. ഏതാ കലിമത്ത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം. അതുകൂടെ ചേരുമ്പോൾ അൽഹംദുലില്ലാ നൂറുൻ അലാ നൂർ, വലിയ മഹത്വമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ പരിശുദ്ധമായ കലിമത്ത് എടുക്കണം, ഈ വചനങ്ങളുടെ മഹത്വം അറിയണം. ഇപ്പോൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്, ഇത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രയാസപ്പെട്ട് സർവ്വ പിടിയും വിട്ട് സകല പിടുത്തവും വിട്ട് വന്ന സ്വഹാബിയോട് അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നബിയെ എന്ത് കച്ചവടം ചെയ്താലും ഇടപാട് ചെയ്താലും പരിപാടി ചെയ്താലും പൊട്ടിപ്പോവാണ് നബിയെ, കച്ചവടം ഒന്നും ശരിയാകുന്നില്ല, ഇടപാടൊന്നും നടക്കുന്നില്ല, പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്, ഭയങ്കര കഷ്ടപ്പാടാണ് നബിയെ എന്ന് പറഞ്ഞുകൊണ്ട് കഷ്ടപ്പാട് കൊണ്ട് ജീവിതം വഴിമുട്ടി എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വിഷമം പറഞ്ഞ് ശിക്കായത്ത് പറഞ്ഞ സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് പരിശുദ്ധമായ ഈ വാക്ക് പറയാൻ. ഏത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്. നമ്മൾ ഒന്നുകൂടെ പൂർത്തീകരിച്ച് പറയും വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, നല്ല വാക്കാണ്. അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്, ഹദീസിൽ വന്നതുപോലെ അങ്ങനെ തന്നെ ചൊല്ലാം, ഒരു കുഴപ്പമില്ല, അങ്ങനെ ചൊല്ലിയാൽ മതി. അങ്ങനെ നൂറ് വട്ടം നീ പറ. എപ്പോ? സുബഹി നിസ്കാരത്തിൻ്റെ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഫറലിന് മുമ്പ്. അത് എപ്പോഴെങ്കിലും സുബഹി നിസ്കരിച്ചിട്ട് കാര്യമില്ല. സുബഹിൻ്റെ വാങ്ക് കൊടുക്കുമ്പോൾ നമ്മളുണ്ടാകണം. സുബഹിൻ്റെ അതിനുശേഷം സുന്നത്ത് നിസ്കരിക്കണം, സുബഹിൻ്റെ സുന്നത്ത് നിസ്കാരം. എന്നിട്ട് ഇഖാമത്ത് കൊടുത്ത് നിസ്കരിക്കുന്നതിനിടയിൽ നൂറ് വട്ടം ഈ പരിശുദ്ധമായ തസ്ബീഹിൻ്റെ വചനം ഒരുപാട് സഹോദരങ്ങൾ സർവ്വപിടുത്തവും വിട്ടു, ഉസ്താദേ ഇനി ഞങ്ങൾക്ക് രക്ഷയില്ല, എങ്ങോട്ടാ ഇറങ്ങിപ്പോകേണ്ടതെന്നറിയില്ല, ഇനി എന്താ ഫ്യൂച്ചർ ഒന്നും അറിയില്ല, ഒരു ഐഡിയയും കിട്ടുന്നില്ല, ഉസ്താദെ പിടിവിട്ടുപോയി എന്ന് പറഞ്ഞ ഒരുപാട് കുടുംബങ്ങളോട് ഈ വിനീതൻ ഈ ഹദീസ് പറഞ്ഞു കൊടുത്തിട്ട് ആ ഉമ്മമാരും ഉപ്പമാരോട് ചൊല്ലാൻ പറഞ്ഞു. എത്രയോ സഹോദരങ്ങളാണ് പ്രൈവറ്റിൽ വന്നിട്ട് മെസ്സേജ് വിട്ട്, ഉസ്താദെ അത്ഭുതകരം, ഞങ്ങൾക്ക് തന്നെ അത്ഭുതം, ഇതെന്താ സംഭവിച്ചത് പടച്ചോനെ, ഭയങ്കര അത്ഭുതമായിപ്പോയി. കാരണം അത്ഭുതകരമായി ഞങ്ങളുടെ ജീവിതം വഴിമുട്ടിയ അവസ്ഥ ഇപ്പം ഞങ്ങൾക്ക് റാഹത്താണ്, സന്തോഷമാണ്.
ആ സ്വഹാബിയോട് പറയുന്നുണ്ട്, ഈ പരിശുദ്ധമായ തസ്ബീഹ് ചൊല്ലിക്കോ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹി സുന്നത്തിൻ്റെയും ഫർളിൻ്റെ ഇടയ്ക്ക് നൂറ് വട്ടം നീ മനസ്സറിഞ്ഞ് ചൊല്ല്, മനസ്സറിഞ്ഞ് ചൊല്ല്. അങ്ങനെ ചൊല്ലിയിട്ട് നിൻ്റെ കാര്യങ്ങൾ റാഹത്താകട്ടെ. അങ്ങനെ അദ്ദേഹം ചൊല്ലാൻ തുടങ്ങി ചൊല്ലാൻ തുടങ്ങി ചൊല്ലി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഈ സ്വഹാബി മടങ്ങി വന്നു. നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ മുന്നിലേക്ക് ദുനിയാവ് ഇങ്ങനെ മുന്നിട്ട് വരിക, സാമ്പത്തിക വരുമാനം ഇങ്ങനെ ഒഴുകി വരിക, എന്നിട്ടോ അള്ളാഹിൻ്റെ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, എവിടെയാണ് എൻ്റെ സാമ്പത്തിക വരുമാനം വയ്ക്കേണ്ടത് എന്നെനിക്കറിഞ്ഞൂടാ, അത്രയേറെ ബർക്കത്ത് എനിക്ക് കിട്ടി എന്ന് സ്വഹാബി വന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് പറയുന്നുണ്ട്. ഇതിങ്ങനെ ചരിത്രത്തിൽ കിതാബിൽ ഹദീസ് വായിച്ചു പോകാനല്ല, നമ്മുടെ ലൈഫ് ടൈമിൽ ഇതിൻ്റെ ഫലങ്ങൾ, ഇതിൻ്റെ ബെനിഫിറ്റുകൾ കിട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇനി അള്ളാഹു വലിയ ഞെരുക്കവും തന്നിട്ടില്ല എങ്കിലും ഇത് ഉപയോഗപ്പെടുത്തുമ്പോൾ അള്ളാഹു ഒരുപാട് ബറക്കത്തുകൾ നൽകും. ഇത് തസ്ബീഹുൽ മലായിക, മലക്കുകളുടെ തസ്ബീഹാണ്, ഇത് ജീവജാലങ്ങളുടെ തസ്ബീഹാണ്. ഒബിഹി യുർസഖൂൻ, ഇതുകൊണ്ടാണ് ഇതുകൊണ്ടാണ് ഒരു കുടുംബക്കാരും അന്നമൊരുക്കാതെ ആരും വിരുന്നിന് വിളിക്കാതെ തന്നെ പ്രിയപ്പെട്ടവരെ, ഒരു ജോലിയും ഓഫീസ് വർക്കും ഒരു ഗവൺമെൻറ് ജോലിയില്ലാതെ ഒരു പ്രാരാബ്ദങ്ങളില്ലാതെ രാവിലെ വെറും വയറായിട്ട് വീട്ടിൽ നിന്നിറങ്ങാം, തിരിച്ചു വരുമ്പോൾ തഗൂദു ഹൈമാസ്വൻ തറൂഹു ബിത്വാന, വെറും കാലുവയറായിട്ട് പോയിട്ട് ഫുൾ ടാങ്കായിട്ട് മടങ്ങി വരുന്ന പക്ഷികളെ കണ്ടിട്ടില്ലേ? ജീവജാലങ്ങളെ കണ്ടിട്ടില്ലേ? ഏത് കല്യാണത്തിനാണ് പോയത്? ഏത് ഓഫീസിലാണ് വർക്ക്? ഏത് ഗവൺമെൻറ് ജോലിക്ക് അവർ അപ്ലൈ ചെയ്തത്? ഒന്നുമില്ല. പക്ഷേ അവർക്ക് ഭക്ഷണം നൽകപ്പെടുന്നുണ്ട്. എന്താ കാരണം? അവർ ചൊല്ലുന്ന തസ്ബീഹാൻ. ആ തസ്ബീഹ് നിങ്ങളുടെ ജീവിതത്തിൽ എന്താ ബന്ധമില്ലാത്തതെന്ന സ്വഹാബിയോട് ചോദിച്ചത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം ഞെരുങ്ങിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ സ്വർഗപ്രവേശനത്തിന് സ്വർഗം ഉറപ്പുള്ള ആളുകൾക്കേ ഇതിൽ കൂടാൻ പറ്റുള്ളൂ. ഈ അഞ്ചു കലിമത്തുകൾ സ്വർഗം വുജൂബാകുന്ന കലിമത്തുകളാണ്. മഹാന്മാരായ സ്വഹാബത്ത് പഠിപ്പിച്ചു തരുന്നതാണ്. ഹദീസിൻ്റെ ശകലങ്ങൾ നമ്മളോട് പറയുന്നതാണ്. അപ്പോൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സ്വലാത്തിൻ്റെ ചലഞ്ചിൽ ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. സ്വലാത്തിൻ്റെ കൗണ്ടറിൽ എൻ്റെ എണ്ണം രേഖപ്പെടുത്തി കൂടെ നിൽക്കുന്നുണ്ട്. പി എമ്മിൽ വന്നിട്ട് കമൻറ്റിൽ വന്നിട്ടൊക്കെ പറയുന്നുണ്ട്. അൽഹംദുലില്ലാ, എണ്ണം പൂർത്തീകരിക്കുന്ന പൂർത്തീകരിക്കുന്നവർ കൃത്യമായി കാര്യങ്ങൾ പറയാം. നമുക്ക് അൽഹംദുലില്ലാ ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ തന്നെ മദീന മലർവാടിയിലേക്ക് കോടാനു കോടിക്കണക്കിന് സ്വലാത്തിൻ്റെ ലഗേജ് പോകുമ്പോൾ അൻവാറെ ഫസൻ്റെ കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ പോകുന്ന എത്ര മനോഹരമാണ്. അതിൽ നമ്മൾ ഭാഗവാക്കാകുമ്പോൾ, ഇനി ഞാൻ പത്ത് സ്വലാത്ത് ചൊല്ലിയുള്ളൂ, അൻവാറെ ഫസൻ്റെ കുടുംബമാണ്, ദുആ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറി പോകുമല്ലോ. കഴിവിൻ്റെ പരമാവധി അൽഹംദുലില്ലാ നമ്മളൊക്കെ ഭാഗവാക്കാകണം. നാളെ സ്വർഗത്തിൽ ഒറ്റ കുടുംബങ്ങളെപ്പോലെ അൻവാറെ ഫസൻ്റെ കുടുംബങ്ങൾക്ക് അല്ലാഹു ഒന്നിക്കാനുള്ള മഹാഭാഗ്യം തുറന്നു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.